കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പെണ്ണാണ്. ഒരു ദിവസം കണ്ണാടിയിൽ നോക്കിയിട്ട് തൻ്റെ ഭർത്താവിനോട്, എൻ്റെ ഈ ഭംഗി കണ്ടിട്ട് വഞ്ചിതരാവാത്ത ഏതെങ്കിലും ഒരു പുരുഷനുണ്ടോ, നിങ്ങൾക്ക് പറയാൻ കഴിയുമോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ അത്രയും ഭംഗിയാണ്, എന്നെ കണ്ടാൽ ആരും മയങ്ങും എന്ന് ആ പെണ്ണ് അവകാശപ്പെട്ടപ്പോൾ ഭർത്താവ് പറഞ്ഞു, എല്ലാവരെക്കുറിച്ചും എനിക്കറിയില്ല, അതേസമയം നിൻ്റെ വഞ്ചനയിൽ പെട്ടു പോവാത്ത ഒരാളുണ്ട്, ഉബൈദ് ബിൻ ഉമൈർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. നിൻ്റെ ഭംഗി കണ്ടാലൊന്നും അദ്ദേഹം മയങ്ങൂല, അദ്ദേഹം അള്ളാഹുവിൽ ലയിച്ച് ജീവിക്കുന്ന ആളാണ്, അള്ളാഹു മാത്രമേ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളൂ, ഈ ലോകത്ത് ഒരു ഭംഗിക്കും അദ്ദേഹത്തെ കീഴ്പ്പെടുത്താൻ കഴിയില്ല. ഈ ഭാര്യ ഭർത്താവിനോട് ചോദിച്ചു, എനിക്ക് നിങ്ങളെ സമ്മതം തരും, അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാനൊന്ന് പോയി വരട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം, അദ്ദേഹവും വഞ്ചിതനാകും, എൻ്റെ ഭംഗിയിൽ അദ്ദേഹവും വീഴും, ഞാൻ കാണിച്ചു തരാം, നിങ്ങളെനിക്ക് സമ്മതം തന്നാൽ മതി ഒന്ന് പോവാൻ. ഭർത്താവ് സമ്മതം കൊടുക്കുന്നു. ദീനീ കാര്യങ്ങൾ ചോദിച്ച് പഠിക്കാൻ ഉള്ള ആളെപ്പോലെ നല്ല പർദ്ദയൊക്കെ ധരിച്ച് ബുർഖയൊക്കെ അണിഞ്ഞ് നല്ല ഈമാനുള്ള പെണ്ണിനെ പോലെ തന്നെ ഈ ആബിദായ മനുഷ്യനെ കാണാൻ വേണ്ടി പോവുകയാണ്. ലക്ഷ്യം ദീൻ പഠിക്കലല്ല, മറിച്ച് അദ്ദേഹത്തെ പിഴപ്പിക്കലാണ്. അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി. അദ്ദേഹം നല്ല ആരാധനയിലാണ്. കുറച്ചൊക്കെ കാത്തു നിന്നു. ആരാധനയിൽ നിന്ന് പുറത്തു വന്നപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളെ ഞാൻ വല്ലാതെ ആശിച്ചു പോയ ആളാണ്, എൻ്റെ ആശ ഒന്ന് നിങ്ങൾ തീർത്തു തരണം എന്നാണ് ആ പെണ്ണ് അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്നത്. പല കിതാബുകളിലും ഈ ചരിത്രം കാണുന്നുണ്ട്. ഖദ് ഫുതിൻതു ബിക ഫൻദുർ ഫി അംരി, ഞാൻ നിങ്ങൾ കാരണം വലിയ ഫിത്നയിൽ അകപ്പെട്ടിരിക്കുകയാണ്, എനിക്ക് ഒന്നും ഒന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, എൻ്റെ മനസ്സിൽ മുഴുവനും നിങ്ങളാണ്, എൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം പറയണേ എന്ന് പറഞ്ഞു. ഏകദേശം ഉദ്ദേശം അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം പറഞ്ഞു, ഞാൻ നിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നിന്നു തരാം, എന്നെക്കൊണ്ട് പല ദിവസങ്ങളായി എന്നെ മാത്രം ആലോചിച്ച് വലിയ മാനസിക പിരിമുറുക്കത്തിലാണ് നീ എന്നല്ലേ പറയുന്നത്, നിൻ്റെ ഇഷ്ടം ഞാൻ സാധിപ്പിച്ച് തരാം, പക്ഷേ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ നിന്നോട് ചോദിക്കണം, അതിന് മറുപടി കൃത്യമായി പറഞ്ഞാൽ, എന്തെങ്കിലും പറയരുത്, കൃത്യമായ സത്യം മാത്രമേ പറയാവൂ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക്. ശരി, നിങ്ങൾ ചോദിച്ചോളൂ, ഞാൻ പറയാം, പക്ഷേ അവസാനം എൻ്റെ ഇഷ്ടം സാധിച്ചു തരണം. ചോദ്യം തുടങ്ങി മഹാനവർകൾ. മഹാനവർകൾ ചോദിച്ചു, ചങ്കിൽ തറക്കുന്ന ചോദ്യമാണ്. ഏതൊരു ഉദ്ദേശത്തിലാണോ വന്നത് അങ്ങനത്തെ ഒരു ചിന്തയും ഇനി മനസ്സിൽ ഇല്ലാത്ത രൂപത്തിലുള്ള ചോദ്യമാണ് മഹാനവർകൾ ചോദിക്കുന്നത്. ഈ പെണ്ണ് അങ്ങനെയുള്ളവളാണെങ്കിൽ അതിൽ നിന്നു മാറണം, നല്ല ജീവിതം നയിക്കണം, ആ ഒരു ചിന്ത ആ പെണ്ണിൽ ഉണ്ടാക്കണം എന്ന നിലക്കുള്ള ചോദ്യമാണ്. അഖ്ബിരീനി അന്ന മലക്കൽ മൗതി അതാക്കി ലിയഖ്ബിള റൂഹകി അകാന യുസിറുകി അന്നി ഖളൈതു ലകി ഹാദിഹിൽ ഹാജ ഖാലത് അല്ലാഹുമ്മ ലാ. നേരത്തെ പറഞ്ഞിരുന്നു, എന്തെങ്കിലും പറയരുത്, സത്യം എന്താണോ അത് മാത്രം പറയണമെന്ന്. അതുകൊണ്ട് തന്നെ ആ സ്ത്രീ യഥാർത്ഥമായി പ്രതികരിക്കുകയും ചെയ്യാണ്. മഹാനവർകൾ ചോദിക്കുകയാണ്, മലക്കുൽ മൗത്ത് നിന്റെ റൂഹ പിടിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ആണ് ഞാൻ നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കുന്നത് എങ്കിൽ അകാന യുസിറുകി, അത് നിന്നെ സന്തോഷപ്പെടുത്തുമോ? നീ മരണത്തോട് മല്ലടിച്ച് കിടക്കുകയാണ്, നീ മരിക്കാൻ കിടക്കുകയാണ്. ആ സമയത്താണ് ഞാൻ നിന്നോട് ഈ രൂപത്തിൽ അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുന്നത് എങ്കിൽ അത് നിന്നെ സന്തോഷിപ്പിക്കുമോ? പെണ്ണ് ഉടനെ പറഞ്ഞു, അല്ലാഹുമ്മല, പടച്ചോനെ ഇല്ല, ഒരിക്കലുമില്ല, എനിക്ക് സന്തോഷാവൂല എന്ന സത്യസന്ധമായ മറുപടി പറയാണ്. അടുത്ത ചോദ്യം, ഉദ്ഖിൽതി ഫീ ഖബ്രികി വജലസ്തി ലിൽ മസാഇല അകാന യുസിറുകി അന്നി ഖളൈതു ലകി ഹാദിഹിൽ ഹാജ. നീ ഖബറിലേക്ക് പ്രവേശിക്കപ്പെട്ടാൽ അവിടെ നിന്നോട് മലക്കുകൾ ചോദ്യം ചോദിക്കാൻ വേണ്ടി വരുമല്ലോ, അല്ലേ? മലക്കുകൾ ചോദ്യം ചോദിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് നിന്റെ ഈ ഉദ്ദേശം ഞാൻ പൂർത്തീകരിച്ചു തരുന്നത് നിനക്ക് സന്തോഷമാണോ നൽകുക? അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടല്ലോ, അങ്ങനെ ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുമ്പോൾ നീ ഉദ്ദേശിക്കുന്ന ഈ ആവശ്യ പൂർത്തീകരണം അത് ഞാൻ നടത്തിയാൽ നിനക്ക് സന്തോഷമാവുമോ? അല്ലാഹുമ്മല, ഇല്ല, ഒരിക്കലുമില്ല. അങ്ങനെ ചില ചോദ്യങ്ങളങ്ങ് മഹാനവർകൾ ചോദിച്ചു. മനസ്സിൽ തറക്കുന്ന ചോദ്യം, മഹാനവറുകളുടെ കറാമത്തിലൂടെയുള്ള ആ ചോദ്യം കൂടി ആയപ്പോൾ ഈ സ്ത്രീ വിഷയത്തിൻ്റെ ഗൗരവം പെട്ടെന്ന് ഉൾക്കൊള്ളുകയാണ്, വലിയ മാറ്റം വരികയാണ്. അവസാനം മഹാനവർകൾ പറഞ്ഞു, ഇത്തഖില്ലാഹ യാ അമതല്ലാ ഫഖദ് അൻഅമല്ലാഹു അലൈകി വ അഹ്സന ഇലൈകി. ഓ പെണ്ണേ, നീ അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണം, രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനെ ഭയപ്പെടണം. കാരണം അള്ളാഹു നിന്റെ മേൽ വല്ലാത്ത നിഅമത്ത് ചെയ്തിട്ടുണ്ട്, വലിയ ഭംഗി നിനക്ക് നൽകിയിട്ടുണ്ട്. അത് ഹലാലിൽ മാത്രം ഉപയോഗപ്പെടുത്തുക.
ഹലാലായ മാർഗം എന്ന് പറയുന്നത് നിന്റെ ഭർത്താവിനു മാത്രം അവകാശപ്പെട്ടതും അനുവദിക്കപ്പെട്ടതുമാണ്. അതവിടെ മാത്രം പ്രദർശിപ്പിക്കുക. ആ പെണ്ണ് തിരിച്ചു വരുന്നത് പോയപ്പോൾ ഉള്ള രൂപത്തിലല്ല, വല്ലാത്ത മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. നേരെ വീട്ടിലേക്ക് വരുന്നു. എന്തായി പോയ കാര്യമെന്ന് ഭർത്താവ് ചോദിക്കുന്നു. ഭർത്താവിനോട് അല്പം കയർത്ത് സംസാരിക്കുകയാണ്. അൻത ബത്താലുൻ വനഹ്നു ബത്താലൂൻ, നിങ്ങൾ വേസ്റ്റാണ്, നമ്മളൊക്കെ വെറും വേസ്റ്റുകൾ മാത്രമാണ്, നമ്മെ ഒന്നിനും പറ്റൂല എന്ന രൂപത്തിലുള്ള സംസാരമാണ്. എന്നിട്ട് അങ്ങനെ നിസ്കരിക്കാൻ വേണ്ടി പോകുന്നു. ഫഅഖ്ബലത് അല സ്വലാത്തി വസ്സൗമി വൽ ഇബാദ. പിന്നെ ആ പെണ്ണ് മഹാനവർകളുടെ ആ ഉപദേശം കേട്ടതിൻ്റെ ബറക്കത്ത് കൊണ്ട് വലിയ മാറ്റം സംഭവിക്കുന്നു. നിസ്കരിക്കാൻ വേണ്ടി പോകുന്നു, എപ്പോഴും ആരാധനകളിലായി കഴിച്ചു കൂട്ടുന്നു. ആ സമയത്ത് ഭർത്താവ് പറയാണ്, ഭർത്താവ് സ്വന്തം ഇങ്ങനെ പറയാണ്, എന്ത് എന്തേ എനിക്കും ഉബൈദ് ബിൻ ഉമൈറിനും തമ്മിലുള്ള വ്യത്യാസം? എൻ്റെ പെണ്ണിനെ ഉബൈദ് എന്താണ് ചെയ്തത്? ആകെ നശിപ്പിച്ചു കളഞ്ഞല്ലോ. ഞാൻ എന്നും പുതുമാരനായിട്ട് ഓരോ ദിവസവും പുതുമാരനായിട്ട് കഴിഞ്ഞുകൂടുകയായിരുന്നു. ഇപ്പോൾ ഒരു പുരോഹിതയാക്കി കളഞ്ഞല്ലോ എൻ്റെ പെണ്ണിനെ, വല്ലാത്തൊരു അവസ്ഥ തന്നെ എന്ന് ആ ഭർത്താവ് വിലപിക്കുന്ന സാഹചര്യം കൂടി ഇമാമിങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ ഒരു കാര്യം സാന്ദർഭികമായി ഉണർത്തുകയാണ്. നമ്മുടെ ഓൺലൈൻ മജ്‌ലിസുകളും മറ്റുമൊക്കെ വളരെ വർദ്ധിച്ച കാലഘട്ടമാണ്, പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. സീരിയലുകളിലും മറ്റുമൊക്കെയായി കഴിഞ്ഞുകൂടിയ ഒരുപാട് സ്ത്രീകൾ ഇന്ന് ദിക്റിലും സ്വലാത്തിലുമായി സമയം ചെലവഴിക്കുകയാണ്, സമയങ്ങളെ ഉപയോഗപ്പെടുത്തുകയാണ്. വളരെ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഭർത്താവിന് സംഭവിച്ചതുപോലെയുള്ള സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. ആരാധന വേണം. ആരാധനയുടെ ഒരു ഭാഗമാണ് ഭർത്താക്കന്മാരെ ശ്രദ്ധിക്കുക, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക, അവരോടുള്ള ബാധ്യത തീർക്കുക എന്നത്. ദിക്റിലും സ്വലാത്തിലുമായി മാത്രം കഴിച്ചു കൂട്ടാതെ ഭർത്താവിൻ്റെ ഇഷ്ടങ്ങൾക്കും അവരോടുള്ള കടപ്പാടുകൾ വീട്ടുന്നതിലും നല്ല ശ്രദ്ധ വേണം. അല്ലെങ്കിൽ ഈ ദിക്റും നോമ്പും ഒന്നും നമുക്ക് ഗുണം ചെയ്യില്ല എന്ന തിരിച്ചറിവ് അത്തരം സ്ത്രീകളിൽ ഉണ്ടാവണം എന്നുകൂടി സാന്ദർഭികമായി ഉണർത്തുന്നു.